ശൈലികളും പഴഞ്ചൊല്ലുകളും കൊണ്ട് സമ്പന്നമാണ് മലയാളം. പി എസ് സിയുമായി ബന്ധപ്പെട്ട ചോദ്യാവലിയിൽ ഒന്നോ രണ്ടോ മാർക്കിന് ഇത്തരം ചോദ്യങ്ങൾ സ്ഥിരമായി ചോദിക്കുന്നുമുണ്ട്. ഭാഷയിലെ ശൈലികളെക്കുറിച്ചാകാം ഇന്നത്തെ വീഡിയോ. ഒന്ന്, ചെമ്പ് തെളിയുക എന്ന ശൈലിയുടെ അർത്ഥം. എ കാപട്യം പുറത്താകുക, ബി സത്യം തെളിയുക, സി തെറ്റിദ്ധരിപ്പിക്കുക, ഡി രഹസ്യം പരസ്യമാവുക. ഉത്തരം എ കാപട്യം പുറത്താകുക. രണ്ട്, ചക്കിനു വെച്ചത് കൊക്കിനു കൊണ്ടു എന്ന ചൊല്ലിൻ്റെ അർത്ഥം എന്താണ്? എ തെറ്റു ചെയ്യാതെ ശിക്ഷ അനുഭവിക്കുക, ബി ബുദ്ധിമുട്ടില്ലാതെ കാര്യം നേടുക, സി ലക്ഷ്യം പിഴയ്ക്കുക, ഡി അറിയാതെ അബദ്ധം പറ്റുക. ഉത്തരം ഓപ്ഷൻ സി ആണ്, ലക്ഷ്യം പിഴയ്ക്കുക. മൂന്ന്, വസ്തുതകൾ മനസ്സിലാക്കാതെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നർത്ഥം വരുന്ന ശൈലി ഏത്? എ പുലിവാൽ പിടിക്കുക, ബി കഥയറിയാതെ ആട്ടം കാണുക, സി കേളി കൊട്ടുക, ഡി ശിങ്കിടി പാടുക. ഉത്തരം ഓപ്ഷൻ ബി കഥയറിയാതെ ആട്ടം കാണുക. നാല്, കാനന ചന്ദ്രിക എന്ന ശൈലിയുടെ അർത്ഥം. എ വനത്തിനുള്ളിലെ വെളിച്ചം, ബി ഉപയോഗമില്ലാത്തത്, സി സൗന്ദര്യമുള്ളത്, ഡി ആരും കാണാത്തത്. ഉത്തരം ഓപ്ഷൻ ബി ഉപയോഗമില്ലാത്തത്. അഞ്ച്, ശ്ലോകത്തിൽ കഴിക്കുക എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം. എ ശ്ലോകം ചൊല്ലുക, ബി പതുക്കെ ചൊല്ലുക, സി ശ്ലോകം രചിക്കുക, ഡി ഏറെ ചുരുക്കുക. ഉത്തരം ഓപ്ഷൻ ഡി ഏറെ ചുരുക്കുക. വളരെ ചുരുക്കി കാര്യങ്ങൾ ചെയ്യുന്നതിന് ശ്ലോകത്തിൽ കഴിക്കുക എന്നും പറയും. ആറ്, ധനാശി പാടുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? എ അവസാനിക്കുക, ബി തുടങ്ങുക, സി കൂലി കൊടുക്കുക, ഡി പണത്തിന് പാടുക. ഉത്തരം ഓപ്ഷൻ എ അവസാനിക്കുക. ഏഴ്, അരവൈദ്യൻ ആളെ കൊല്ലി എന്ന ചൊല്ലുമായി ബന്ധമുള്ളത്. എ ഐകമത്യം മഹാബലം, ബി ആദി തന്നെ വ്യാധി, സി അല്പജ്ഞാനം ആപത്ത്, ഡി അത്താഴം അരവയർ. ഉത്തരം ഓപ്ഷൻ സി ആണ്, അല്പജ്ഞാനം ആപത്ത്. എട്ട്, അഭിപ്രായ സ്ഥിരത ഇല്ലാത്തവൻ എന്നർത്ഥം വരുന്ന ശൈലി ഏത്? A Koyithampuran, B Harichandran, C അയഞ്ഞ കമ്പിളി, ഡി കരിങ്കാലി. ഉത്തരം ഓപ്ഷൻ സി അയഞ്ഞ കമ്പിളി.
ഒൻപത്. എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്ന ശൈലിയുടെ അർത്ഥം? എ ഒരു പ്രവൃത്തി കൊണ്ട് രണ്ട് കാര്യം നേടുക. ബി കാരണമില്ലാത്തതിനെ കാരണമായി പറയുക. സി നിസ്സാര കാര്യത്തിന് വലിയ നഷ്ടം വരുത്തുക. ഡി ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ആണ്, നിസ്സാര കാര്യത്തിന് വലിയ നഷ്ടം വരുത്തുക. പത്ത്. കാർക്കോടക നയം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ബി രക്ഷിച്ചവനെ ദ്രോഹിക്കുക. സി ആരെയും സഹായിക്കാത്ത മനോഭാവം. ഡി എല്ലാവരെയും നിസ്സാരമായി കാണുന്ന സ്വഭാവം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, രക്ഷിച്ചവനെ ദ്രോഹിക്കുക. പതിനൊന്ന്. ആലത്തൂർ കാക്ക എന്ന ശൈലിയുടെ അർത്ഥം? എ പ്രശ്നക്കാരൻ, ബി വിശ്വസിക്കാൻ കൊള്ളാത്തവൻ, സി ആശിച്ചു കാലം കഴിക്കുന്നവൻ, ഡി ആശിച്ച പോലെ ജീവിക്കുന്നവൻ. ഉത്തരം ഓപ്ഷൻ സി ആശിച്ചു കാലം കഴിക്കുന്നവൻ. പന്ത്രണ്ട്. അല്പകാലത്തേക്ക് നിലനിൽക്കുന്ന ഭാഗ്യം എന്നർത്ഥം വരുന്ന ശൈലി ഏത്? എ വീണിടം വിഷ്ണുലോകം, ബി കൈ നനയാതെ മീൻ പിടിക്കുക, സി അരിയെറിഞ്ഞാൽ ആയിരം കാക്ക, ഡി ദുര്യോധന സ്വർഗം. ഉത്തരം ഓപ്ഷൻ ഡി ദുര്യോധന സ്വർഗം. പതിമൂന്ന്. ഓശാന പാടുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? എ ഏറ്റുപറയുക, ബി സ്തുതി പാടുക, സി അനുകരിക്കുക, ഡി നിലപാട് മാറ്റുക. ഉത്തരം ഓപ്ഷൻ ബി ആണ്, സ്തുതി പാടുക. പതിനാല്. ചക്രം ചവിട്ടിക്കുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? എ കഷ്ടപ്പെടുത്തുക, ബി തയ്യാറാവുക, സി ചുക്കാൻ പിടിക്കുക, ഡി അഗ്നിപരീക്ഷ. ഉത്തരം ഓപ്ഷൻ എ കഷ്ടപ്പെടുത്തുക അല്ലെങ്കിൽ വിഷമിപ്പിക്കുക. പതിനഞ്ച്. ആനയെ മുറം കൊണ്ട് മറയ്ക്കുക എന്ന ശൈലിയുടെ അർത്ഥം? എ കഠിന പ്രവൃത്തി, ബി നിഷ്ഫലമായ പ്രയത്നം, സി വളരെ ചെറിയ പ്രവൃത്തി, ഡി ദുഷ്പ്രവൃത്തി. ഉത്തരം ഓപ്ഷൻ ബി നിഷ്ഫലമായ പ്രയത്നം. പതിനാറ്. കൊഞ്ഞനം കുത്തുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? എ പുച്ഛിക്കുക, ബി ഗോഷ്ഠി കാണിക്കുക, സി ഭീഷണിപ്പെടുത്തുക, ഡി ദ്രോഹിക്കുക. ഉത്തരം ഓപ്ഷൻ എ പുച്ഛിക്കുക. പതിനേഴ്. നിലവിട്ട് പെരുമാറുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി? എ തലയിൽ കയറുക, ബി താൻ ചത്തു മീൻ പിടിക്കുക, സി തലമറന്ന് എണ്ണ തേക്കുക, ഡി താളി പിഴിയുക. ഉത്തരം ഓപ്ഷൻ സി ആണ്, തലമറന്ന് എണ്ണ തേക്കുക.
പതിനെട്ട്. കച്ച കെട്ടുക എന്ന ശൈലിയുടെ അർത്ഥം? എ ഉടുത്തൊരുങ്ങുക, ബി അണിഞ്ഞൊരുങ്ങുക, സി തയ്യാറാവുക, ഡി മോടി പിടിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ സി തയ്യാറാവുക. പത്തൊൻപത്. എരിതീയിൽ എണ്ണയൊഴിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്? എ ക്ലേശം വർദ്ധിപ്പിക്കുക, ബി ദുഃഖം ഇല്ലാതാക്കുക, സി ഭയം ഉണ്ടാക്കുക, ഡി ആശ്വസിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ ആണ്, ക്ലേശം വർദ്ധിപ്പിക്കുക.